മറ്റു വാർത്തയിലേക്ക് പോയാൽ Kasaragod +1 വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത സംഭവത്തിൽ ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ 15 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്ത പോലീസ്. 6 വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തു. ഷൂ ധരിച്ചെത്തിയതിനാണ് +1 വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗ് ചെയ്തത്. വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച വാർത്ത ദൃശ്യം സഹിതം ന്യൂസ് 18 പുറത്തുവിട്ടിരുന്നു. KV Baiju വിവരങ്ങൾ പങ്കുവെക്കും. ബൈജു, എന്താണ് ഈ വിഷയം? ഇത് എങ്ങനെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്? മറ്റു വിവരങ്ങൾ എന്താണ്?
രജിത്തെ, ഇത്തരത്തിൽ +1 വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗ് ചെയ്യുന്ന സംഭവം ന്യൂസ് 18 പുറത്തു കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം ഈ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ ഈ സ്കൂളിൽ ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. അതായത് 6 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ മാനേജ്മെന്റ് തീരുമാനം വന്നിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം ഹോസ്ദുർഗ് പോലീസിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ 15ഓളം +2 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പോലീസ് പറയുന്നത് ഇവരുടെ അച്ചടക്ക സമിതി റിപ്പോർട്ട് ലഭിക്കാനുണ്ട്. അതിനുശേഷം മാത്രമേ ഏത് വകുപ്പുകൾ ഉൾപ്പെടുത്തി ഇവർക്കെതിരെ മറ്റു നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാകൂ എന്നാണ്. ഏതായാലും തിങ്കളാഴ്ച ഈ 15 കുട്ടികളുടെയും രക്ഷിതാക്കളെ സ്കൂളിലെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനം +1 വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ ഷൂ ധരിച്ചെത്തിയതിനാണ് ക്രൂരമായി റാഗ് ചെയ്ത് 25ഓളം പേരടങ്ങുന്ന ഒരു സംഘം സ്കൂളിന് തൊട്ട് പുറത്തെ ഈ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൽ ഈ കുട്ടിയെ മർദ്ദിക്കുന്ന ദൃശ്യമാണ് നമ്മൾക്ക് ലഭിച്ചത്. ആ ദൃശ്യമാണ് നമ്മൾ പുറത്തുവിട്ടത്. എന്തായാലും വലിയ ചർച്ചയായി ഇതിനുശേഷം ഈ സംഭവം. മാത്രമല്ല, കുട്ടിയെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനും ഈ +2 വിദ്യാർത്ഥികൾ നിർബന്ധിപ്പിച്ചു. പക്ഷേ ഈ കുട്ടി അതിന് മുതിർന്നില്ല. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ ഭീകരമായ രീതിയിൽ കുട്ടിയെ മർദ്ദിച്ചത്. മാത്രമല്ല, ഈ +1 മുഴുവൻ വിദ്യാർത്ഥികളെ കൊണ്ടും ഇവിടെ നിന്നും പാട്ട് പാടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സ്കൂളിൽ നിന്നും പെട്ടെന്ന് തന്നെ ഒരു നടപടി ഉണ്ടായത്. ആദ്യം സ്കൂൾ അധികൃതർ ഇതിലേതെങ്കിലും ഒരു നടപടി എടുക്കാൻ തയ്യാറായിരുന്നില്ല. വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് അടിയന്തരമായി ഇവർ യോഗം ചേരുകയും ഇത്തരത്തിൽ 6 വിദ്യാർത്ഥികളെ, അതായത് +2 പഠിക്കുന്ന 6 വിദ്യാർത്ഥികളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനം എടുത്തതും. എന്തായാലും ഹോസ്ദുർഗ് പോലീസ് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. റാഗിംഗ് ഏതെങ്കിലും തരത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ശക്തമായ നടപടിയിലൂടെ ഇത് അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും നമുക്കറിയാം. പല വിദ്യാലയങ്ങളിലും ഇപ്പോൾ +1 ക്ലാസുകൾ ആരംഭിച്ചതോടുകൂടി ഇത്തരത്തിൽ റാഗിംഗ് സംഭവം പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനം ഈ ദൃശ്യം തന്നെയാണ്. ദൃശ്യം പുറത്തു വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ നടപടിയെടുക്കാൻ നിർബന്ധിതരായത്. ആ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ആദ്യം തണുത്ത സമീപനമായി ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ വാർത്ത പുറത്തു വന്നതോടുകൂടി വിദ്യാർത്ഥി പരാതിയിൽ ഉറച്ചു നിന്നതോടുകൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി ഇപ്പോൾ സ്കൂൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തിങ്കളാഴ്ച പ്രത്യേക യോഗം ചേരുന്നുണ്ട്. ഈ അച്ചടക്ക സമിതിയുടെ യോഗവും ചേരുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഹോസ്ദുർഗ് പോലീസ് ഇത് സംബന്ധിച്ച് ഏത് വകുപ്പുകൾ ഇവർക്കെതിരെ ചേർക്കണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. രഞ്ജിത്ത്.
ഏതായാലും Kasaragod പ്ലസ് വൺ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത് ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ് എന്നാണ് മനസ്സിലാകുന്നത്. 15 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഷൂ ധരിച്ചെത്തിയതിനാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗ് ചെയ്തത്. ദൃശ്യങ്ങളടക്കമാണ് ന്യൂസ് 18 ഈ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. KV ബൈജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരിച്ചു വരാം.